ഈജിപ്തിൽ നിന്ന് കടലിലൂടെ അരിയും ധാന്യങ്ങളും അയച്ച് മനുഷ്യാവകാശ പ്രവർത്തകർ. കെയ്റോ, ഈജിപ്ത്. ഇസ്രയേൽ ഉപരോധത്തിൽ കടുത്ത ഭക്ഷ്യക്ഷാമം നേരിടുന്ന ഗാസയിലെ ജനങ്ങൾക്ക് ആശ്വാസം പകരാനായി ഈജിപ്തിൽ നിന്നുള്ള മനുഷ്യാവകാശ പ്രവർത്തകരും സാധാരണ ജനങ്ങളും ചേർന്ന് ഒരു അസാധാരണമായ സംരംഭം ആരംഭിച്ചു. കടലിൽ നിന്ന് കടലിലേക്ക് ഗാസയ്ക്കായി പ്രതീക്ഷയുടെ ഒരു കുപ്പി എന്ന പേരിൽ കുപ്പികളിൽ അരിയും ധാന്യങ്ങളും പയറുവർഗ്ഗങ്ങളും മറ്റുണങ്ങിയ ഭക്ഷണസാധനങ്ങളും നിറച്ച് മെഡിറ്ററേനിയൻ കടലിലേക്ക് ഒഴുക്കിവിടുന്ന രീതിയാണ് ഇവർ സ്വീകരിച്ചിരിക്കുന്നത്. ഗാസയിൽ നിലവിലുള്ള കടുത്ത മനുഷ്യാവസ്ഥ ലോകമെമ്പാടുമുള്ള മനുഷ്യസ്നേഹികളെ വേദനിപ്പിക്കുമ്പോൾ അതിർത്തി കടന്നുള്ള സഹായങ്ങൾ പലപ്പോഴും തടസ്സപ്പെടുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഈജിപ്തിലെ സാധാരണ ജനങ്ങൾ, പ്രത്യേകിച്ച് മനുഷ്യാവകാശ രംഗത്ത് പ്രവർത്തിക്കുന്നവർ ഈ നൂതനമായ ആശയം മുന്നോട്ടുവച്ചത്. ഒരു ഈജിപ്ഷ്യൻ അക്കാഡമിക്കും എഞ്ചിനീയറുമാണ് ഈ ആശയത്തിന് പിന്നിലെ പ്രധാന പ്രചോദനമെന്ന് അറബ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഗാസയിലേക്കുള്ള എല്ലാ മാർഗങ്ങളും തടസ്സപ്പെട്ടതിനാൽ കടൽ വഴിയുള്ള ഈ ഭക്ഷണമെത്തിക്കൽ ഏറ്റവും പ്രായോഗികമായ മാർഗമാണെന്ന് അദ്ദേഹം നിർദ്ദേശിച്ചു. പ്രവർത്തനങ്ങളിൽ മുന്നിട്ടിറങ്ങിയത് ഒരു മനുഷ്യാവകാശ പ്രവർത്തകയാണോ എന്ന നിങ്ങളുടെ ചോദ്യം വളരെ പ്രസക്തമാണ്. ഈ ക്യാമ്പയിന് പിന്നിൽ ഒരു വ്യക്തിയെ മാത്രം എടുത്തു പറയാൻ സാധിക്കില്ലെങ്കിലും ഇത്തരം മാനുഷികപരമായ ശ്രമങ്ങൾക്ക് എപ്പോഴും ശക്തമായ നേതൃത്വവും സംഘാടനവും ആവശ്യമാണ്. ഈജിപ്തിലെ മനുഷ്യാവകാശ സംഘടനകളും വ്യക്തികളും ചേർന്ന് ഈ ദൗത്യത്തിന് പിന്തുണ നൽകിയിട്ടുണ്ട്. ഈ സംരംഭത്തിന്റെ ഭാഗമായി കുട്ടികൾ ഉൾപ്പെടെയുള്ള ഈജിപ്ഷ്യൻ ജനത 1 ലിറ്ററിന്റെയും 2 ലിറ്ററിന്റെയും പ്ലാസ്റ്റിക് കുപ്പികളിൽ ഉണങ്ങിയ ഭക്ഷണസാധനങ്ങൾ നിറയ്ക്കുന്നതിന്റെ ഹൃദയസ്പർശിയായ ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. സിനായ് ഉപദ്വീപിലെ കുട്ടികൾ, സിനായിലെ കുട്ടികൾ ഗാസയിലെ കുട്ടികൾക്ക് അയക്കുന്നത് എന്നു പറഞ്ഞ് കുപ്പികൾ കടലിലേക്കെറിയുന്ന ദൃശ്യങ്ങൾ പലരുടെയും കണ്ണുനനയിച്ചു. ഈ കുപ്പികൾ മെഡിറ്ററേനിയൻ കടലിലെ ഉപരിതല പ്രവാഹങ്ങളിലൂടെ ഗാസയുടെ തീരത്തേക്കെത്തുമെന്നാണ് ഇവരുടെ പ്രതീക്ഷ. 0.8 കിലോമീറ്റർ മണിക്കൂർ വേഗതയിൽ പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടാണ് പ്രവാഹങ്ങളുള്ളതെന്നും ദമിയേറ്റ പോലുള്ള പ്രദേശങ്ങളിൽ നിന്നയച്ചാൽ 72 മുതൽ 96 വരെ മണിക്കൂറിനുള്ളിൽ ഗാസയിലെത്താൻ സാധ്യതയുണ്ടെന്നും വിദഗ്ധർ പറയുന്നു. ഇതിനോടകം ചില കുപ്പികൾ ഗാസയിൽ എത്തിച്ചേർന്നതായും അവിടുത്തെ ആളുകൾക്ക് ലഭിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. "ഞങ്ങളുടെ ഈജിപ്ഷ്യൻ സഹോദരങ്ങളെ, ഒരു കുപ്പി ഇവിടെ എത്തി" എന്ന് സന്തോഷത്തോടെ വിളിച്ചു പറയുന്ന ഒരു ഗാസക്കാരന്റെ വീഡിയോയും പ്രചരിക്കുന്നുണ്ട്. ഇതൊരു വലിയ തോതിലുള്ള ഭക്ഷ്യവിതരണ മാർഗമല്ലെങ്കിലും ഗാസയിലെ ജനങ്ങളോടുള്ള ഈജിപ്ഷ്യൻ ജനതയുടെ അളവറ്റ സ്നേഹത്തെയും അവരുടെ നിസ്സഹായ അവസ്ഥയിലെ പ്രതിഷേധത്തെയും ഐക്യദാർഢ്യത്തെയും ഇതെടുത്തു കാണിക്കുന്നു. ഇസ്രയേൽ ഉപരോധം മൂലം ഗാസയിൽ മരുന്നും ഭക്ഷണവും പോഷകാഹാരവുമില്ലാതെ മരിക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ 100-ലേറെ സന്നദ്ധ സംഘടനകളും മനുഷ്യാവകാശ സംഘടനകളും ലോകരാജ്യങ്ങളോട് അടിയന്തരമായി ഇടപെടണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ പ്രതീക്ഷയുടെ കുപ്പികൾ ഗാസയിലെ ജനങ്ങളുടെ ദുരിതം ലോകത്തിനു മുന്നിൽ ഒരിക്കൽ കൂടി വരച്ചുകാട്ടുകയും ലോകമനസാക്ഷിയെ ഉണർത്താൻ സഹായിക്കുകയും ചെയ്യുന്നു. വീഡിയോയെക്കുറിച്ച്: ഈ സംരംഭത്തിന്റെ നിരവധി വീഡിയോ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ ലഭ്യമാണ്. ഈജിപ്തിലെ സാധാരണക്കാർ, കുട്ടികളുൾപ്പെടെ, കുപ്പികളിൽ ഭക്ഷണം നിറച്ച് കടലിലേക്ക് ഒഴുക്കിവിടുന്നതിന്റെയും ചിലപ്പോൾ ഗാസയിൽ ഈ കുപ്പികൾ ലഭിക്കുന്നതിന്റെയും ദൃശ്യങ്ങൾ ഇവയിലുൾപ്പെടും. കൃത്യമായൊരു വീഡിയോ നൽകാൻ സാധിക്കില്ലെങ്കിലും "Egyptians send food in bottles to Gaza" അല്ലെങ്കിൽ "Bottle of Hope for Gaza" എന്ന് യൂട്യൂബിലോ മറ്റ് സാമൂഹിക മാധ്യമങ്ങളിലോ തിരഞ്ഞാൽ നിങ്ങൾക്ക് അത്തരം വീഡിയോകൾ കണ്ടെത്താൻ സാധിക്കും. അൽ ജസീറ പോലുള്ള വാർത്താ ചാനലുകൾ ഈ വിഷയത്തെക്കുറിച്ച് ഡോക്യുമെന്റ്.